ശബരിമല തീർത്ഥാടന season K S R T സിയിലേക്ക് റെക്കോർഡ് വരുമാനം നേടിക്കൊടുക്കുമ്പോൾ സംസ്ഥാനത്തെ പ്രധാന ഡിപ്പോകളിൽ ഒന്നായ കോട്ടയം K S R T C bus സ്റ്റാൻഡിൽ യാത്രക്കാരും ജീവനക്കാരും തമ്മിൽ രൂക്ഷമായ സംഘർഷം നടക്കുകയാണ്. രാത്രികാലങ്ങളിൽ മതിയായ സാധാരണ ബസ്സുകൾ ഇല്ലാത്തതാണ് പ്രതിഷേധത്തിന് കാരണം. ദീർഘദൂര ബസ്സുകൾ റിസർവേഷൻ യാത്രക്കാരെ മാത്രം കയറ്റി സർവീസുകൾ നടത്തിയത് ചോദ്യം ചെയ്തതോടെ വാക്കേറ്റം കയ്യാങ്കളിയിലേക്ക് എത്തുകയും സഹികെട്ട യാത്രക്കാർ റിസർവേഷൻ ബസ്സുകൾ തടയാൻ ശ്രമിക്കുകയും ചെയ്തു. കെ എസ് ആർ ടി സിയുടെ ഭൂരിഭാഗം ബസ്സുകളും ശബരിമല സർവീസിനായി വിനിയോഗിച്ചതാണ് കോട്ടയം അടക്കമുള്ള മധ്യ കേരളത്തിലെ സാധാരണ സർവീസുകൾ താളം തെറ്റാൻ പ്രധാന കാരണം. ശബരിമല സീസൺ തുടങ്ങിയതോടെ പ്രതിദിന സർവീസുകൾക്ക് ആവശ്യമായ ബസ്സുകളോ ജീവനക്കാരോ ഇല്ലാതെ വന്നതാണ് കോട്ടയത്ത് പ്രശ്നം രൂക്ഷമാക്കിയത്. ശബരിമല തീർത്ഥാടകർക്കായി ആദ്യഘട്ടത്തിൽ K S R T C നാനൂറ്റി അൻപത് ബസ്സുകളാണ് ഓടിക്കൊണ്ടിരുന്നത്. ഇതിൽ ഇരുന്നൂറ്റി രണ്ട് ബസ്സുകൾ നിലയ്ക്കൽ പമ്പ ചെയിൻ സർവീസായി ഉപയോഗിക്കുന്നു. ഭക്തരുടെ എണ്ണം കൂടുന്നതനുസരിച്ച് കൂടുതൽ ബസ്സുകൾ ഈ റൂട്ടിൽ സർവീസ് നടത്തുന്നുണ്ട്. Low floor A C, non A C ബസ്സുകൾ ഉൾപ്പെടെയുള്ളവയാണ് ഇതിനായി പമ്പയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നിലയ്ക്കൽ പമ്പ സർവീസിനായി മാത്രം മുന്നൂറ്റി അൻപത് വീതം ഡ്രൈവർമാരെയും കണ്ടക്ടർമാരെയും നിയോഗിച്ചു. പമ്പയിലെ പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിനായി തൊണ്ണൂറ്റിയഞ്ച് ജീവനക്കാരെയും നിയോഗിച്ചിട്ടുണ്ട്. ഈ വിപുലമായ ക്രമീകരണങ്ങളെല്ലാം മറ്റ് റൂട്ടുകളിലെ കെ എസ് ആർ ടി സിയുടെ ദൈനംദിന സർവീസുകളെ കാര്യമായി ബാധിച്ചു. രാത്രികാലങ്ങളിൽ ദീർഘദൂര സർവീസുകൾ സ്റ്റാൻഡിലെത്തുമ്പോൾ റിസർവേഷൻ ചെയ്യാത്ത സാധാരണ യാത്രക്കാർക്ക് ഈ ബസ്സുകളിൽ സീറ്റ് അനുവദിക്കാൻ അധികൃതർ തയ്യാറാകാതിരിക്കുന്നതാണ് കോട്ടയത്തെ സംഘർഷത്തിന് തിരികൊളുത്തിയത്. റിസർവേഷൻ ഇല്ലാത്തവർക്ക് യാത്ര ചെയ്യാൻ ബസ്സുകൾ ഇല്ലാത്തതിന്റെ കാരണം വിശദീകരിക്കാൻ K S R T C അധികൃതർക്ക് സാധിക്കാതെ വന്നതോടെ യാത്രക്കാർ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾ ഉൾപ്പെടെ തടഞ്ഞിടുകയും അത് ഡ്രൈവർമാരുമായി തർക്കത്തിന് വഴിവെക്കുകയും ചെയ്തു. സാധാരണ സർവീസുകൾക്ക് പ്രതിസന്ധി ഉണ്ടാക്കിയെങ്കിലും Mandala Makaravilakku season K S R T സിക്ക് വലിയ സാമ്പത്തിക നേട്ടമാണ് ഉണ്ടാക്കുന്നത്. പമ്പ സർവീസിലൂടെ കോർപ്പറേഷന് പ്രതിദിനം ലഭിക്കുന്ന കളക്ഷൻ ശരാശരി അൻപത് ലക്ഷം രൂപയിൽ അധികമാണ്. പമ്പ നിലയ്ക്കൽ റൂട്ടിൽ ദിവസേന നൂറ്റി എൺപത് ചെയിൻ സർവീസുകളാണ് നടത്തുന്നത്. ഇതിനു പുറമെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ദിനേന ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് മുതൽ മുന്നൂറ് വരെ ദീർഘദൂര സർവീസുകളും നടത്തുന്നുണ്ട്. കഴിഞ്ഞ തവണത്തെ ശബരിമല സീസണിൽ അരക്കോടിയിലേറെ അധിക വരുമാനം ലഭിച്ച K S R T C ഇക്കുറിയും മികച്ച നേട്ടമാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ രണ്ട് പോയിന്റ് രണ്ട് ഏഴ് കോടി രൂപയുടെ വരുമാനം ഈ വർഷം മൂന്ന് പോയിന്റ് പൂജ്യം ആറ് കോടിയായി വർദ്ധിച്ചു. തിരക്ക് കൂടുന്നതനുസരിച്ച് കൂടുതൽ ബസ്സുകൾ സ്പെഷ്യൽ സർവീസായി ഓടിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. കോട്ടയം, എരുമേലി എന്നിവിടങ്ങളിൽ നിന്നുള്ള സർവീസുകൾക്കായി അൻപത് ബസ്സുകൾ അധികമായി എത്തിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. കോട്ടയം റെയിൽവേ സ്റ്റേഷൻ വഴിയാണ് ശബരിമല തീർത്ഥാടകർ ഏറ്റവും അധികം എത്തുന്നത്. അതിനാൽ റെയിൽവേ സ്റ്റേഷനിലും K S R T C സ്റ്റാൻഡുകളിലും എല്ലാ സമയത്തും സർവീസുകൾ ഉറപ്പാക്കാനും അധികൃതർ ശ്രമിക്കുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ എല്ലാ സമയത്തും രണ്ട് ബസ്സുകൾ ലഭ്യമാക്കിയിരുന്നു. എരുമേലി സർവീസുകളും ഇവിടെ നിന്ന് ആരംഭിക്കുന്നു. ഈ അധിക സർവീസുകളെല്ലാം കോട്ടയത്തെ മറ്റ് റൂട്ടുകളിലെ സർവീസുകളെ ബാധിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ മണ്ഡലമാസത്തോടനുബന്ധിച്ച് K S R T C budget tourism സെല്ലിന് കീഴിൽ ആയിരത്തി അറുന്നൂറ് ട്രിപ്പുകളും ക്രമീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ തൊള്ളായിരത്തി അൻപത് ട്രിപ്പുകളായിരുന്നു നടത്തിയത്. പമ്പയിലേക്ക് നേരിട്ടും മറ്റ് അയ്യപ്പ ക്ഷേത്രങ്ങൾ ഉൾപ്പെടുത്തിയും ഇത്തവണ മൂന്ന് വ്യത്യസ്ത പാക്കേജുകളാണ് കോർപ്പറേഷൻ ഒരുക്കുന്നത്. പന്തളം, പെരുന്നാട് പോലെയുള്ള ക്ഷേത്രങ്ങൾ ഉൾപ്പെടുന്ന അയ്യപ്പ ദർശന പാക്കേജും സംസ്ഥാനത്തിന്റെ തെക്ക് വടക്ക് മേഖലകളിലെ പ്രധാന ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്ന പാക്കേജും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രത്യേക ടൂർ പാക്കേജുകളും സാധാരണ സർവീസുകൾക്ക് ലഭ്യമായ ബസ്സുകളുടെ എണ്ണം കുറയ്ക്കാനും കാരണമായിട്ടുണ്ട്. ഒരു വശത്ത് ശബരിമല സീസൺ വരുമാനത്തിൽ വൻ കുതിച്ചുചാട്ടം നൽകുമ്പോൾ മറുവശത്ത് അടിസ്ഥാന പൊതുഗതാഗത സൗകര്യം താളം തെറ്റുന്നത് യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. കോട്ടയത്ത് നടന്ന സംഘർഷം സീസൺ കാലയളവിൽ സാധാരണ യാത്രക്കാരുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് സർവീസുകൾ ക്രമീകരിക്കേണ്ടതിന്റെ അനിവാര്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നു.